VIJAYAMANTHRANGAL ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. വിദഗ്ധരിൽ നിന്നാണ് ഉപദേശം തേടേണ്ടത്. ജീവിതം സങ്കീർണതകളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ഒരു യാത്രയാണ്. എല്ലാ വിഷയങ്ങളിലും ആവശ്യമായ പരിജ്ഞാനമോ അനുഭവ സമ്പത്തോ നേടിയെടുക്കുക എപ്പോഴും സാധ്യമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതയാത്രയിൽ നമുക്ക് പലപ്പോഴും ഉപദേശങ്ങൾ ആവശ്യമായി വരാം. ഓരോ സന്ദർഭങ്ങളിലും യുക്തമായ തീരുമാനങ്ങളും നടപടികളും സ്വീകരിക്കുന്നതിനാണ് വലിയ സ്ഥാപനങ്ങളും സംഘടനകളുമൊക്കെ ഉപദേശക സമിതികളെയും കൺസൾട്ടന്റുമാരെയുമൊക്കെ നിശ്ചയിക്കുന്നത്. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വ്യക്തിതലത്തിൽ പല വിഷയങ്ങളിലും അഭിപ്രായം പറയാനും ഉപദേശം നൽകാനും നിരവധി പേരുണ്ടാകും. ഏത് കാര്യത്തിലും ചാടിക്കയറി അഭിപ്രായം പറയലും ഉപദേശം നൽകലും പതിവാക്കുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ടാകും. അവരെ നാം കരുതിയിരിക്കണം. കാരണം പറന്നു നടക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇഴഞ്ഞു നടക്കുന്നവരുടെ ഉപദേശങ്ങൾ കേൾക്കരുത്. അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, ഭയപ്പെടുത്തും, ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും വരാം. പലപ്പോഴും അത് അസൂയ കൊണ്ടോ ദേഷ്യം കൊണ്ടോ ആയിരിക്കണമെന്നില്ല. അവരുടെ അറിവില്ലായ്മയും നിസ്സഹായതയും ആയിരിക്കാം അതിന് കാരണം. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് കേട്ടിട്ടില്ലേ? ഓരോ മേഖലയിലും വിദഗ്ധരായവരുടെ ഉപദേശങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. ബന്ധപ്പെട്ട രംഗങ്ങളിൽ വിജയിച്ചവരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുകയും മുന്നോട്ടു പോവുകയുമാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരുടെയും കാഴ്ചയും കാഴ്ചപ്പാടുകളും വ്യത്യസ്തമാകാമെങ്കിലും ഏത് മേഖലയിലും വിദഗ്ധരിൽ നിന്ന് ഉപദേശം തേടുകയെന്നത് സുപ്രധാനമായൊരു വിജയമന്ത്രമാണെന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആധുനിക ലോകത്ത് വിജയത്തിന്റെ ചിന്താഗതി രൂപപ്പെടുത്തിയവരിൽ ശ്രദ്ധേയനാണ് നെപ്പോളിയൻ ഹിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്നിൽ അമേരിക്കയിലെ വെർജീനിയയിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ബാല്യത്തിൽ തന്നെ ജീവിതത്തിന്റെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഹിൽ ഒരു പത്രപ്രവർത്തകനായിട്ടാണ് തന്റെ കരിയർ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സ്റ്റീൽ വ്യവസായത്തിലെ പ്രമുഖനായ ആൻഡ്രൂ കാർണഗിയുമായി നടത്തിയ സംഭാഷണം ഹില്ലിന് വലിയ പ്രചോദനമായി. കാർണഗി ഹില്ലിനോട് പറഞ്ഞു, വിജയത്തിന്റെ രഹസ്യങ്ങൾ പഠിച്ചുകൊണ്ട് അത് ലോകത്തെ മറ്റാളുകൾക്കായി പങ്കുവയ്ക്കുക. കാർണഗിയുടെ നിർദ്ദേശപ്രകാരം ഹിൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷങ്ങൾ വിജയകരമായ ആളുകളുടെ ജീവിതം പഠിക്കാനും അവരുമായി അഭിമുഖങ്ങൾ നടത്താനും ചെലവഴിച്ചു. Henry Ford, Thomas Alva Edison, Alexander Graham Bell തുടങ്ങിയ നിരവധി പ്രമുഖരുമായാണ് നെപ്പോളിയൻ ഹിൽ അഭിമുഖം നടത്തി വിജയത്തിന്റെ രഹസ്യം വിശകലനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഹിൽ തന്റെ പ്രശസ്തമായ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു.
വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഈ കൃതിയുടെ കോടിക്കണക്കിന് കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. വിജയത്തിന്റെ മാനസികതയെക്കുറിച്ചുള്ള ആധികാരിക പഠനമായി വിലയിരുത്തപ്പെടുന്ന ഈ കൃതി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം വിജയം ആദ്യം മനസ്സിൽ ആരംഭിക്കുന്നു എന്നതാണ്. വ്യക്തമായ ലക്ഷ്യബോധം, അചഞ്ചലമായ ആത്മവിശ്വാസം, സ്ഥിരതയുള്ള പരിശ്രമം, സഹകരിച്ചുള്ള പ്രവർത്തനം എന്നിവയോടൊപ്പം വിദഗ്ധോപദേശവും സുപ്രധാനമാണെന്ന് അടിവരയിടുന്നു. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം ഉപദേശം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് വിശദമായി വിശകലനം ചെയ്യുന്നു. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. ഒന്ന്, മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ്. വിജയം നിർണ്ണയിക്കുന്നതിൽ മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിന്റെ പ്രാധാന്യം ആദ്യമായി മുന്നോട്ട് വച്ചത് നെപ്പോളിയൻ ഹില്ലാണ്. സമാന മനസ്കരായ വിവിധ രംഗങ്ങളിൽ പരിചയസമ്പന്നരായ വ്യക്തികളടങ്ങിയ ഒരു കൂട്ടമാണ് മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ്. ഈ കൂട്ടത്തിൽ ചർച്ചകളിലൂടെ സംയുക്ത ബുദ്ധിശക്തി ഉപയോഗിച്ച് നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയുമെന്ന് ഹിൽ സമർത്ഥിക്കുന്നു. മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിന്റെ ശക്തി വിജയത്തിന്റെ വാതിൽ തുറക്കാനുള്ള താക്കോലാണെന്നാണ് ഹിൽ പറയുന്നത്. രണ്ട്, നെഗറ്റീവ് പ്രഭാവമുള്ളവരിൽ നിന്ന് അകലം പാലിക്കുക. ഉപദേശം നൽകുന്നവരുടെ സ്വഭാവം, അഭിലാഷങ്ങൾ, ജീവിത വിശ്വാസങ്ങൾ എന്നിവ പരിശോധിക്കണമെന്നും നെഗറ്റീവ് പ്രഭാവമുള്ളവരിൽ നിന്ന് അകലം പാലിക്കണമെന്നും ഹിൽ നിർദ്ദേശിക്കുന്നു. പ്രതിസന്ധികളോ നിരാശയോ നിറഞ്ഞവരിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശം ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താനും തികഞ്ഞ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ തടസ്സമാകാനും സാധ്യതയുണ്ടെന്നാണ് ഹിൽ നിരീക്ഷിക്കുന്നത്. മൂന്ന്, പരിചയസമ്പന്നരിൽ നിന്നാണ് ഉപദേശം തേടേണ്ടത്. വിജയകരമായ ജീവിതാനുഭവങ്ങളുള്ളവരിൽ നിന്നാണ് ഉപദേശം തേടേണ്ടത്. അവരുടെ അറിവുകളും അനുഭവങ്ങളും പ്രായോഗികവും ഫലപ്രദവുമാകും. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി നേരത്തെ വിജയിച്ചവരുടെ വഴികൾ പഠിക്കുക. അവരുടെ അനുഭവങ്ങൾ നിങ്ങളുടെ ദിശാബോധം ശക്തമാക്കും. നാല്, വിശകലനശേഷിയുണ്ടാകുക. എല്ലാ ഉപദേശവും നല്ലതായിക്കൊള്ളണമെന്നില്ല. ഓരോ ഉപദേശവും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും മൂല്യങ്ങൾക്കും അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുകയും സൂക്ഷ്മമായ വിശകലനത്തിലൂടെ ഏറ്റവും മികച്ച ഉപദേശം സ്വീകരിക്കുകയുമാണ് വേണ്ടത്. അഞ്ച്, മുൻവിധികളില്ലാതെ മനസ്സും ചിന്തയും തുറന്നു വെക്കുക. ചിലപ്പോൾ അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ നിന്നാകാം ഏറ്റവും വിലപ്പെട്ട ഉപദേശം ലഭിക്കുക. പുതിയ ആശയങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉൾക്കൊള്ളുവാൻ മുൻവിധികളില്ലാതെ മനസ്സും ചിന്തയും തുറന്നു വെക്കണം. ശ്രദ്ധയോടെ ഉപദേശങ്ങൾ കേൾക്കുക. എന്നാൽ പ്രവർത്തന സമയമാകുമ്പോൾ ചിന്തകൾ നിർത്തി പ്രവർത്തിക്കാൻ ആരംഭിക്കുക എന്നാണ് ഹിൽ നിർദ്ദേശിക്കുന്നത്. ഉപദേശങ്ങൾ ലക്ഷ്യസാക്ഷാത്കാരത്തിനുള്ള മാർഗദർശകമായിരിക്കണമെന്നും ഒരിക്കലും ആത്മവിശ്വാസം തകർക്കുന്ന ഒരു തടസ്സമാവരുതെന്നും ഹിൽ അടിവരയിടുന്നു. കഴിവും പരിചയവുമുള്ള വിദഗ്ധരിൽ നിന്നാകുമ്പോൾ ഉപദേശങ്ങൾക്ക് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വിജയപഥമൊരുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കാൻ കഴിയും. VIJAYAMANTHRANGAL. VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സ്ആപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകൾ നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.